ഹലോ, നമ്മൾ തോട്ടത്തിൽ കൂണ് പറിക്കാൻ പോവാണ് കേട്ടോ. ആ ആ കണ്ടോ, അരിക്കൂൺ. കണ്ടോ, നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. വാ, ഞാൻ പറിക്കട്ടെ, വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നീ ഒന്ന് കുറച്ചങ്ങോട്ട് ഒരു മിനിറ്റ്. ഇതിങ്ങനെ എടുക്കുന്ന മുറിക്കുന്ന എടുക്ക്. ആ, ഇങ്ങനെ പിടിക്കുക.
വന്നു.
ഇതാ, മണ്ണില്ലാണ്ട് പറിച്ചേട്ടോ. ഇതാ.
എനിക്ക് പറിക്കണം ആഗ്രഹം.
ഉം.
പറിക്കണം.
ആ, പറിക്കേ.
അങ്ങനെയാ അങ്ങനെയാ
കൈ മുറിയടാ ബ്ലേഡും കൊണ്ട്.
ഇങ്ങനെയാ?
ഉം, കൈ മുറിക്കരുത്. ആ
ആ കുഞ്ഞു കുഞ്ഞു ഇഷ്ടമാ.
ആ മതി മതി.
ഇങ്ങനല്ലേ?
ആ ആ, ഞാൻ വേഗം പോയി പറിക്കട്ടെ എന്നാൽ.
നമുക്ക്
കുഞ്ഞു പാത്രം കൊണ്ടാ കുഞ്ഞത് കുഞ്ഞു പാത്രം കൊണ്ടാ.
അതെടുത്തോ.
ഇതില്ല.
അമ്മ ഇതിലെ കൂടുതട്ടെ ഇല്ല
ആ ആ പാത്രത്തിൽ വെച്ചിട്ട്
കുഞ്ഞിപ്പ ഇതിൽ വെക്ക കുഞ്ഞു പാത്രത്തിലൊരു ഇതാ
നിങ്ങളിത് പറിച്ചാൽ തീരില്ലല്ലോ മക്കളെ, അതിന് പണിയുണ്ട്.
പറന്ന് വെച്ചാലോ കുഞ്ഞു ചാ
ഉം, ഉം, ഉം.
ഗൈസ്, ഇവിടെ ഉണ്ട് ഗൈസ്. ഇവിടെ അല്ല, ഈ മരത്തിൻ്റെ അടുത്തൊക്കെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്തൊക്കെ ഉണ്ട്.
മതി മതി
ഫുള്ള് ഇവിടെയൊക്കെ ഉണ്ട്.
കൊറേ മരം ഉണ്ട്, ഈ മരം വെട്ടി കളഞ്ഞു.
പിന്നെ ഏ ഇല്ലയോ?
മതി മതി. ഉം. ഉണ്ടോ, ഇത്രയും കൂണ് കിട്ടി. അരിക്കൂൺ.